ഹാഷ്മിയുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ 15 മിനിറ്റ് കൊണ്ട് മൈത്രേയനെ പൂട്ടിക്കെട്ടി അവിടെ നിന്ന് പറഞ്ഞു വിട്ടേനെ എന്നുള്ള ബിഗ് ബോസ് താരം അഖിൽ മാരാരുടെ പ്രതികരണം social media യിൽ വൈറലായിരുന്നു. ജനകീയ കോടതി എന്ന ചാനൽ പരിപാടിയിൽ maithreyan ഉന്നയിച്ച വാദങ്ങൾക്ക് കൗണ്ടർ പറയാൻ ഹാഷ്മിക്ക് സാധിച്ചില്ലെന്നും താനായിരുന്നെങ്കിൽ കാര്യങ്ങൾ വേറെ ആയിരുന്നേനെ എന്നുമാണ് ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ Akhil marar പറഞ്ഞത്. മാത്രമല്ല, മൈത്രേയനെ Akhil marar സംവാദത്തിന് വെല്ലുവിളിക്കുകയും ചെയ്തിരുന്നു. അഖിൽ മാരാർക്ക് മറുപടിയുമായി maithreyan ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. തന്നെ സംബന്ധിച്ച് Akhil marar ആരും അല്ലെന്നും ബിഗ് ബോസ് അല്ലാതെ മറ്റെന്താണ് അയാൾ ചെയ്തിട്ടുള്ളത് എന്നും maithreyan ചോദിക്കുന്നു. വെർച്വൽ മീഡിയ എന്റർടൈൻമെന്റ്സ് എന്ന യൂട്യൂബ് ചാനലിനോടാണ് മൈത്രേയന്റെ പ്രതികരണം. മൈത്രേയന്റെ മറുപടി ഇങ്ങനെ: എനിക്ക് അയാളെ അറിഞ്ഞുകൂടാ. അതുകൊണ്ട് തന്നെ അയാളെപ്പറ്റി ഞാനെന്ത് പറയാനാണ്? എനിക്ക് അയാൾ ആരുമല്ല, അത് social media യിലെ ഒരു കമന്റാണ്. social media യിൽ വരുന്ന എല്ലാ കമന്റിനും മറുപടി പറയില്ലല്ലോ. അത്രയേ ഉള്ളൂ. അയാൾ ഒരാളുമല്ല, അതിനൊക്കെ ഞാനെന്തിനാണ് പ്രതികരിക്കുന്നത്? അതിന് ഞാൻ ഒരാളെ വാല്യൂ ചെയ്യണ്ടേ? അതിനുള്ളതൊന്നും ഇതിലില്ല. എന്നെക്കുറിച്ച് അഭിപ്രായം പറയാൻ അയാൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ? ഒരു സിനിമയിൽ അഭിനയിച്ചാൽ ഒരു മാസം കൊണ്ട് കേരളം മുഴുവൻ പോസ്റ്റർ വെക്കും. അവർക്ക് എന്ത് കൂടുതൽ സംഭവിക്കും? ആ സിനിമയിൽ അഭിനയിച്ചു എന്നുള്ളതല്ലേ ഉള്ളൂ. പണ്ടൊക്കെ അറിവുള്ളവർ, ധനം ഉള്ളവർ, പദവി ഉള്ളവർ ഇവരൊക്കെയാണ് അറിയപ്പെടുന്നവർ. വാർത്ത വായിക്കുന്ന ആങ്കറെ എല്ലാവർക്കും അറിയാം. പക്ഷേ അവർക്ക് എന്താണ് കൂടുതൽ അറിവ്? എഴുതിക്കൊടുത്തത് അവർ വായിക്കുന്നു എന്നേ ഉള്ളൂ. അതിൽ നിന്ന് അവർക്ക് കൂടുതൽ അറിവ് വരുമോ? പക്ഷേ അവരെ എല്ലാവരും അറിയും. അറിയപ്പെടുക എന്ന് പറയുന്നത് പണ്ട് കാലത്ത് വലിയ പാടുള്ള കാര്യമായിരുന്നു. സിനിമയും ടെലിവിഷനും വന്നതോടെ അതങ് പോയി. ബിഗ് ബോസിൽ അഭിനയിച്ച ആൾ ഇങ്ങനെ പറഞ്ഞതായി കേട്ടു. ബിഗ് ബോസ് ഞാൻ ഒരിക്കലും കാണില്ല. ഇത്തവണത്തെ ബിഗ് ബോസിലേക്ക് എന്നെ വിളിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ പോകില്ല, ഒരിക്കലും പോകില്ല. അത് ഗോസിപ്പ് ചെയ്യുന്നവരുടെ ലോകമാണ്. മറ്റുള്ളവരുടെ വീട്ടിലേക്ക് ഒളിഞ്ഞു നോക്കാൻ തോന്നുന്നവരെ അത് കാണുകയുള്ളൂ. ഞാൻ അങ്ങനെ ഒരാളല്ല. കതക് തുറന്നു കിടന്നാലും ഞാൻ നോക്കില്ല. കർട്ടൻ പൊക്കി നോക്കുന്ന ആളല്ല. അങ്ങനെ ഉള്ളവരാണ് അത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസിൽ ഉള്ളവരുടെ സ്വകാര്യ ജീവിതം കാണാൻ ആഗ്രഹിക്കുന്നവരാണ് അത് കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയൊരു ഷോ ഞാൻ എന്റെ ജീവിതത്തിൽ ഒരിക്കലും കാണില്ല. അതുകൊണ്ടാണ് അവർ വിളിച്ചിട്ടും പോകാത്തത്. അത്തരമൊരു കാര്യം അല്ലാതെ എന്താണ് ഈ പറയുന്ന മനുഷ്യൻ ചെയ്തിട്ടുള്ളത്? അയാൾ ഈ ലോകത്തെ ഇല്ല. 3 അഭിമുഖങ്ങളിൽ അയാളെക്കുറിച്ച് ചോദിച്ചു. അങ്ങനെയാണ് അയാളെക്കുറിച്ച് അറിയുന്നത്. ഏത് സാമൂഹ്യ പ്രവർത്തന മേഖലയിലാണ് അയാളുള്ളത്? രാഷ്ട്രീയ പ്രവർത്തനത്തിലുണ്ടോ? അപ്പോൾ പിന്നെ അറിയാൻ കഴിയുമോ? അയാൾ 15 അല്ല 25 മിനിറ്റ് എടുത്തോട്ടെ. എന്റെ ലോകത്ത് അയാൾ നിലനിൽക്കുന്നില്ല. ചെസ് മാസ്റ്റേഴ്സിന്റെ അടുത്ത് പോയി കളിക്കാൻ വിളിച്ചാൽ അവർ വന്ന് നമുക്കൊപ്പം കളിക്കുമോ? ഇല്ല. അയാൾക്ക് അങ്ങനെ തോന്നുന്നതാണ്. അത് social media കൊടുക്കുന്ന ഒരു സ്പേസ് ആണ്. മാരാർ ഒരു പാവമാണ്. അത്രയേ പറയാനുള്ളൂ.